കൽപ്പകഞ്ചേരി പാറക്കൽ എനർജി ക്ഷീര സംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന നെല്ലും വയലും പദ്ധതിക്ക് തുടക്കമായി. കല്ലുപാലം പാടശേഖരത്തിൽ നിലമൊരുക്കൽ പ്രവൃത്തി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കല്ലുപ്പാലം മുതൽ അലൂർ വരെയുള്ള 7, 8, 9, 10 വാർഡുകളിലെ കൃഷിയോഗ്യമായ മുഴുവൻ തരിശുഭൂമിയും പദ്ധതിക്കായി ഉപയോഗിക്കും. അന്യം നിന്ന് പോകുന്ന ഈ ആധുനിക കാലത്ത് ഇതിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ശ്ലാഘനീയമാണെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു.
ഞാൻ ആദ്യമായി പാറക്കല്ല് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എനർജി ക്ഷീര സംഘത്തെ, അതിൻ്റെ ഭാരവാഹികളെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. കർഷക പ്രധാനമാണ് കേരളം എങ്കിലും കേരളം പൊതുവിലും നമ്മുടെയൊക്കെ പ്രദേശങ്ങൾ പ്രത്യേകിച്ചും കൃഷിയിൽ നിന്ന് മാറി മാറി മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണുള്ളത്. ഈ കാലത്ത് കൃഷിയെ തിരിച്ചു പിടിക്കാൻ നടത്തുന്ന ഈ പരിശ്രമങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
വളവന്നൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, പാടശേഖര സമിതി, എനർജി പാറക്കൽ ക്ഷീരസംഘം, കുടുംബശ്രീ തുടങ്ങിയ കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ 50 ഏക്കറിലാണ് നെൽകൃഷി ഇറക്കുന്നത്. നൂതന രീതിയിലുള്ള കാർഷിക രീതിയാണ് ഇവിടെ പരീക്ഷിക്കുന്നത്. നടീൽ ഉത്സവം, ഊർച്ച, പാട്ടുത്സവം എന്നിവയും നടീൽ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് എനർജി പാറക്കൽ ക്ഷീരസംഘം പ്രസിഡന്റ് മുഹമ്മദ് ഉണ്ണി പറഞ്ഞു.
നമ്മുടെ പ്രദേശത്ത് ഏകദേശം 50 മുതൽ 70 ഏക്കർ വരെ വളവന്നൂർ പഞ്ചായത്തിലെ 7, 8, 9, 10 വാർഡുകളിലായിട്ട് നമ്മൾ കൃഷി ഇറക്കാൻ പോവാണ്. അതന്നെ ഒരു പുതുമയുള്ള കൃഷിയാണ്. അതായത് നൂതന രീതിയിലുള്ള വിത്തുകളും അതിൻ്റെ വളങ്ങളും അതുപോലെ തന്നെ മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കർഷകർക്ക് പരമാവധി ആനുകൂല്യം കൃഷി ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ചേർന്നിട്ട് നടത്തിയുള്ള സംവിധാനം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനൊരു ഇനീഷ്യേറ്റ് ചെയ്യുക, അതിന് മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി സഹായിക്കുക എന്നതാണ് എനർജി പാറക്കൽ ക്ഷീരസംഘത്തിൻ്റെ റോള്. അത് ഭംഗിയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. നജ്മത്ത് അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് എ.കെ. മുജീബ് റഹ്മാൻ, കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർ എം.വി. ഫക്രുദ്ദീൻ, കർഷകർ, വാർഡ് മെമ്പർമാർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. മലബാർ ന്യൂസ്, തിരൂർ.